ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. 40-ാം അടിയന്തരം. ഒരിക്കൽ ഒരു 40-ാം അടിയന്തര വേളയിൽ സംബന്ധിക്കുന്നതിനായി പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി ഹാളിലെ ചായ സൽക്കാരത്തിന് പ്രവേശിച്ചപ്പോൾ എനിക്കൊപ്പം പരിചയമുള്ള ഒരു പുരോഹിതനും വന്നപ്പോൾ, ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് മാംസാഹാരം വിളമ്പുവാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത് സഭയുടെ വിശ്വാസത്തിന് വിപരീതമാണല്ലോ എന്ന് പറഞ്ഞു. മരണപ്പെട്ട ആളിന്റെ മക്കളും ബന്ധുക്കളും കഴിഞ്ഞുപോയ 40 ദിവസങ്ങൾ നീണ്ട പ്രാർത്ഥനയും നോയമ്പ് ആചരിച്ച് കഴിഞ്ഞ ശേഷം ഇന്ന് വെള്ളിയാഴ്ചയായത് അവരുടെ കുറ്റമല്ലല്ലോ എന്ന് ഞാനും പറയുകയുണ്ടായി. പിന്നീട് ഈ വിഷയം സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് യേശുവിന്റെ സ്നേഹം ഭക്ഷണ ലംഘനത്തിൽ എപ്രകാരം വിലയിരുത്താം? ഈ സംഭവം എന്നെ പഴയ നിയമകാലവും പുതിയ നിയമകാലവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനത്തിന് അനുയോജ്യമായി തോന്നി. യേശു തന്റെ ഉപദേശങ്ങൾ മിക്കവാറും ഉപമകളാലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അതുപോലെ ഈ സംഭവവും പഴയ നിയമത്തിന്റെ മാഹാത്മ്യം എന്താണെന്നും പുതിയ നിയമം അതിനെ വ്യത്യസ്തമായി കാണുന്ന വ്യത്യാസം എന്താണെന്നും മനസ്സിലാക്കുവാൻ ഇത് ഉപകരിക്കുമെന്ന് കരുതി അതിനെക്കുറിച്ച് ഒരു വിശദീകരണം ആകുന്നു ഈ ലേഖനം. ക്രിസ്ത്യാനികളായ നമുക്ക് പഴയ നിയമവും പുതിയ നിയമവും ഇങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ക്രിസ്തുമതം തന്നെ യഹൂദമതത്തിൽ നിന്നാണ് രൂപം പ്രാപിച്ചത്. യഹൂദമതത്തിന്റെ കുറ്റവും കുറവുകളും പരിഹരിച്ചാണ് യേശു അത് സ്ഥാപിച്ചത്. അതിനാൽ അതിനും അതിന്റെ ഭരണഘടനയും നിയമങ്ങളും ഉണ്ട്. സഭയുടെ ഭരണകർത്താക്കളുടെ തലവനായി പത്രോസിനെ താൻ ഭരമേൽപ്പിച്ചു. മത്തായി 16:18.
യേശു ദൈവപുത്രനാണ്, അതിനാൽ ദൈവമാണ് എന്ന വിശ്വാസമായ മൂലക്കല്ലിന്മേൽ അടിസ്ഥാനപ്പെടുത്തിയാണ് സഭ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രധാനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയും പാർലമെൻറ്റ് അംഗങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നതുപോലെ ഭരണ സൗകര്യത്തിന് സഭയുടെയും പ്രധാന തലവൻ പാത്രിക്കീസും സഭയുടെ ഭരണ സൗകര്യത്തിനായി പല ഭദ്രാസനങ്ങളായി വിഭജിച്ച് ഓരോ ഭദ്രാസനത്തിനും അതാതിന്റെ തലവന്മാരും പള്ളികളുടെ ഭരണ ചുമതലകൾക്കായി പുരോഹിതന്മാരും അവരുടെ സഹായത്തിനായി ശമ്മാശന്മാരെയും ക്രമപ്പെടുത്തിയാണ് സഭ സ്ഥാപിതമാക്ക ആയിരിക്കുന്നത്. എന്നാൽ രണ്ടോ മൂന്നോ പേര് ചേർന്നുള്ള പ്രാർത്ഥനയിൽ അവരോടൊപ്പം യേശു ഉണ്ടായിരിക്കും എന്ന വചനം തെറ്റായി വളച്ചൊടിച്ച് സഭ സ്ഥാപിക്കുന്നവരിൽ പ്രധാനികളാണ് പെന്തക്കോസ്തും ബ്രദറും സ്വർഗീയ വിരുന്ന് തുടങ്ങിയവർ. ഇപ്രകാരം പല നൂതന സഭകളും ഇത് അവരുടെ തൊഴിലായി മാറ്റി നടത്തപ്പെടുന്നു. ഇവർ വചനങ്ങൾ അവരുടെ താല്പര്യത്തിന് വളച്ചൊടിക്കുന്നു എന്ന് 2 പത്രോസ് 3:16 കാണാം. ഇപ്രകാരം ഉള്ളവരാണ് എതിർ ക്രിസ്തു അല്ലെങ്കിൽ അന്തിക്രിസ്തു എന്ന് 2 യോഹന്നാൻ 1:7 പ്രതിപാദിച്ചിരിക്കുന്നത്. ഇപ്രകാരം ഉള്ളവർ നമുക്ക് ആയിരുന്നില്ലെന്ന് നമ്മുടെ ഇടയിൽ നിന്നും പോയവരും നമുക്കുള്ളവരല്ലെന്നും 1 യോഹന്നാൻ 2:19 വചനം സാക്ഷീകരിക്കുന്നു. ഇവർക്ക് മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിയോ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോ വിശ്വസിക്കാത്ത വഞ്ചകന്മാരാകുന്നു. നമ്മുടെ വിഷയം ദൈവം എല്ലാം ക്ഷമിക്കുന്ന ദൈവം ആണെന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാരാണ് സമ്പാദിച്ചു വയ്ക്കേണ്ടത്. 2 കൊരിന്ത്യർ 12:14. മക്കളുടെ ഭക്ഷണത്തിനും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ധാരാളം പണം ആവശ്യമാകയാൽ അവർക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യുവാൻ പലപ്പോഴും സാധിച്ചെന്ന് വരികയില്ല.
മക്കൾ വളർന്ന് സാമ്പത്തിക ഉയർച്ച പ്രാപിച്ചവർ പിന്നീട് അവരുടെ മാതാപിതാക്കൾക്കുള്ള മരണാനന്തര അടിയന്തര ദിവസം അവരുടെ നാമത്തിൽ സാധുക്കൾക്ക് ഭക്ഷണവും വസ്ത്രവും സഹായവും ചെയ്യുന്നത് അവരുടെ ആത്മാക്കൾ ഉയർക്കുന്നതിന് സഹായിക്കുമെന്ന് 1 കൊരിന്ത്യർ 15:29 പറയുന്നു. അവർക്ക് വേണ്ടി നാം സ്നാനപ്പെടണമെന്നാണ്. ഇവിടെ സ്നാനം എന്ന പദത്തിന് കഷ്ടപ്പാട് എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെപ്പറ്റി സ്നാനത്തിന് കഷ്ടപ്പാടെന്നുള്ള അർത്ഥം ഉണ്ടെന്ന് മർക്കോസ് 10:38, അതുപോലെ ലൂക്കോസ് 12:50 ഈ വചനങ്ങളിലൊക്കെയും ജലസ്നാനം അല്ല, കഷ്ടപ്പാടാണ് ഉദ്ദേശിച്ചിരിക്കുന്ന സ്നാനമെന്ന പദത്തിൻ്റെ അർത്ഥമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർക്കായുള്ള നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും നന്മ പ്രവൃത്തിയും ആണ് ഇവിടെ മരിച്ചവർക്ക് വേണ്ടി ഈ സ്നാനമെന്ന പദം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. യേശു 40-ാം ദിവസം ഉയർത്ത പോലെ നാമും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് യോഹന്നാൻ 11:25 അതിൽ യേശു പറഞ്ഞ പോലെ നമ്മുടെ മരിച്ചവരും ആ ദിവസം പർദീസായിലേക്ക് എടുക്കപ്പെടുമെന്നാണ് നമ്മുടെ വിശ്വാസവും. ഭൂമിയിലെ ക്ലേശകരമായ ആകുലതയും ഭയവും നിമിത്തം കഷ്ടപ്പെട്ട ജീവിതം നയിക്കുന്ന നമ്മുടെ ആത്മാക്കൾ സമാധാന ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ആ ദിവസം നമുക്ക് ഒരു ഉയർപ്പ് പെരുന്നാളാണ്. അതിനാൽ നാം നമ്മുടെ ബന്ധുമിത്രാദികളെയും അതിൽ പങ്കുകൊള്ളാനായി ക്ഷണിക്കാറുണ്ട്. അവർക്ക് സ്വാദുഭോജനം കൊടുക്കണമെന്നതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അന്ന് വെള്ളിയാഴ്ചയായി പോയ കാരണം അവരുടെ സന്തോഷം കെടുത്തിക്കളയുന്നത് അല്ല ദൈവഹിതം. ഇത് പഴയ നിയമ ദൈവ സ്വഭാവമാണ്. നാം പുതിയ നിയമ ദൈവത്തിൻ്റെ സ്നേഹയുഗത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. അതിനാൽ നമ്മുടെ ഒരു വെള്ളിയാഴ്ച നോയമ്പ് തെറ്റിയാലും നാം ന്യായപ്രമാണ കാലത്തുള്ളവരല്ല എന്ന സത്യം ഗ്രഹിച്ചിട്ടില്ലാത്തവരാണ് ഇപ്രകാരം ഇത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നത്.
ഇപ്രകാരം ക്ഷണിക്കപ്പെടുന്നവരിൽ സംബന്ധിക്കുന്ന നാം ഭക്ഷണം വർജിക്കുന്നതിനെപ്പറ്റി വചനം എന്ത് പഠിപ്പിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. യേശു ശാബത്തിനും കർത്താവാകുന്നു. മത്തായി 12. യേശുവിന്റെ കാലത്ത് ശാബത്തിൽ വിളഭൂമിയിൽ കൂടെ തന്റെ ശിഷ്യന്മാരുമായി കടന്നു പോയപ്പോൾ അവന്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് ഭക്ഷിച്ചു തുടങ്ങിയത് കണ്ട പരീശന്മാർ, ശാബത്തിൽ നിയമാനുസൃതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് യേശു അവരോട് പറഞ്ഞത്, ദാവീദ് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാവുള്ളൂ എന്നുള്ള കാഴ്ചയപ്പം ഭക്ഷിച്ചത് കുറ്റമല്ലെന്ന് ന്യായപ്രമാണത്തിലും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? വായിലേക്ക് പോകുന്നത് ഒന്നും അല്ല മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, വായിൽ നിന്ന് പുറപ്പെടുന്നതാണ് അശുദ്ധം. നമ്മുടെ അടിയന്തരങ്ങൾ എപ്രകാരം ആയിരിക്കണം എന്നതിന് യേശു പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരം ആണ്: നിങ്ങൾ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സമ്പത്തുള്ളവരെയും സ്നേഹിതരെയും അയൽക്കാരെയും വിളിക്കരുത്. അവർ നിങ്ങളെയും അങ്ങോട്ട് വിളിച്ച് പ്രത്യുപകാരം ചെയ്യും. നീ വിരുന്ന് കഴിക്കുമ്പോൾ ദരിദ്രർ, അംഗഹീനർ, മുടന്തർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കുക. എന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാകും. ലൂക്കോസ് 14:12. ഇത് നമ്മുടെ മരിച്ചവരുടെ സാമ്പത്തിക കടബാധ്യതകൾ മക്കൾ വീട്ടുന്നതുപോലെ തന്നെ ആത്മീയ കടബാധ്യതകൾ വീടുന്നതിന് തുല്യം ആയിരിക്കും. എന്നാൽ നമ്മുടെ ദുഃഖത്തിൽ പങ്കാളികളായവരെയും നാം അന്നേ ദിവസം അവരോടുള്ള സ്നേഹത്താൽ നമുക്ക് പങ്കുവയ്ക്കുന്നതിന് ക്ഷണിക്കാറുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണം വിളമ്പണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. അന്ന് വെള്ളിയാഴ്ച ആയിപ്പോയാൽ നമ്മുടെ ഭക്ഷണം മറ്റുള്ളവരുടെ സന്തോഷമാണ് പ്രാധാന്യമെന്നുള്ള വചനങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല. ഭക്ഷിക്കാതിരുന്നാൽ നമുക്ക് നഷ്ടമില്ലെന്നും ഭക്ഷിച്ചാൽ നമുക്ക് ആദായമില്ലെന്നും നിങ്ങളുടെ സ്വാതന്ത്ര്യം തിന്നാനും തിന്നാതിരിക്കാനും ഒരുപോലെ ആകുന്നു. 1 കൊരിന്ത്യർ 8:9.
അവിശ്വാസികൾ അല്ലെങ്കിൽ ജാതികൾ നിങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ നിങ്ങളുടെ മുമ്പിൽ വിളമ്പുന്നത് എന്തായാലും ഒന്നും അന്വേഷിക്കാതെ ഭക്ഷിക്കുവിൻ എന്നാണ് 1 കൊരിന്ത്യർ 10:27. യാതൊന്നും സ്വതവേ മലിനം എന്ന് കണക്കാക്കുന്നവന് മാത്രം അത് മലിനമാകുന്നു. നിന്റെ ഭക്ഷണം നിമിത്തം സഹോദരനെ അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ടവനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹമനുസരിച്ച് നടക്കുന്നില്ല. ഭക്ഷണം നിമിത്തം ദൈവസ്നേഹത്തെ നശിപ്പിക്കരുത്. ആർക്കുവേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നീ നശിപ്പിക്കരുത്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും സന്തോഷവുമത്രേ. റോമർ 14:12 മുതൽ 17 വരെ. ഇവിടെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് നാം മാംസാഹാരം ഭക്ഷിക്കുന്നതാണ് ദൈവഹിതം. അതിനാൽ അവ നമ്മൾ ഒഴിവാക്കരുത്. നമ്മുടെ നോമ്പ് ആഹാരം പിന്നീടുള്ള വെള്ളിയാഴ്ചത്തേക്ക് നമുക്ക് മാറ്റാവുന്നതും ആണല്ലോ. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യവും ഉണ്ട്. 2 കൊരിന്ത്യർ 3:17. ദൈവത്തെപ്പറ്റിയുള്ള ഭയം എന്ന മൂടുപടം പഴയ നിയമത്തിൽ ആയിരുന്നു. ഈ മൂടുപടം നീക്കിയത് ക്രിസ്തു ആയിരുന്നു. 2 കൊരിന്ത്യർ 3:14. അതിനാൽ ഈ മൂടുപടം നീക്കി അവന്റെ തേജസ് സ്നേഹമാണെന്ന സത്യം മനസ്സിലായവർ അവരുടെ സന്തോഷത്തിന് സഭയുടെ നിയമം ഒരു ദിവസത്തെ വീഴ്ചയിൽ പരിഭവിക്കുന്ന ദൈവമല്ല യേശു എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് പുതിയ നിയമത്തിന്റെ സവിശേഷത. അതാണ് ഞാൻ അവരുടെ അകൃത്യങ്ങളിൽ കരുണയുള്ളവനായിരിക്കും, അവരുടെ പാപങ്ങൾ ഇനി ഓർക്കുകയില്ല. എബ്രായർ 8:12. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനും അല്ല. എബ്രായർ 4:15. അതിനാൽ ഇത്തരം ചെറിയ ലംഘനം നമുക്ക് ഒരു കുറ്റബോധം ആയിത്തീരരുത്.
40-ാം അടിയന്തര ദിവസത്തിലെ വിശുദ്ധ കുർബാനയിൽ നമ്മിൽ നിന്നും വാങ്ങപ്പെട്ട ആത്മാക്കൾ അല്ലെങ്കിൽ സാക്ഷികളുടെ ഇത്രയും വലിയ ഒരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതായി എബ്രായർ 12:1 വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നമ്മുടെ അടിയന്തരങ്ങൾ വീടുകളിൽ മക്കളും ബന്ധുക്കളും മാത്രമായ രീതിയിൽ ആർഭാട ചെലവുകൾ കുറച്ച് ആ തുക യേശു ലൂക്കോസ് 14:12 പറഞ്ഞിരിക്കുന്നവരെ ക്ഷണിച്ച് അവർക്കുള്ള ഭക്ഷണവും വസ്ത്രവും സഹായവും ചെയ്ത ശേഷം ബാക്കി തുക അനാഥാലയത്തിനോ വൃദ്ധസദനത്തിനോ കൊടുക്കുമ്പോൾ നമ്മുടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്നാനം അവരുടെ ആത്മാക്കൾ ഉയർത്ത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടി അഥവാ പർദീസായിൽ നമ്മുടെ മരിച്ചവർക്ക് വേണ്ടി നാം നടത്തുന്ന സ്നാനം 1 കൊരിന്ത്യർ 15:29 അവരുടെ ഉയർപ്പിന് സഹായമായി ഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. May God bless you. Thank you.